വിഷു ആഘോഷം എല്ലാം കഴിഞ്ഞ് ബോനി ആരോനെയും കൂട്ടി ഒരു കുട്ടി സ്റ്റേക്കേഷന് പോവാണ്. കൊച്ചിയിൽ ഷൂട്ട്സും മീറ്റിങ്ങും എല്ലാം ഉള്ളതുകൊണ്ട് കുറച്ച് ദിവസം പിള്ളേരെ ഹാച്ചിക്കോലാണ് ബോർഡ് ചെയ്തത്. ഗ്രൂമിംഗ് എല്ലാം കഴിഞ്ഞ് പിള്ളേർ ഇതേ സ്റ്റേക്കേഷന് പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിഷു കൈനീട്ടമായിട്ട് ഞങ്ങൾ അവർക്ക് പുതിയ ടോയ്സും ലീഷും എല്ലാമാണ് വാങ്ങിക്കൊടുത്ത്. പെട്ടെന്ന് വന്നൊരു സ്റ്റേക്കേഷൻ ആയതുകൊണ്ട് തന്നെ അത്ര വലിയ ലോങ് ഡ്രൈവ് ഒന്നുമില്ല. ആലപ്പുഴയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അജയനെ ഒരുപാട് മിസ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ആരോ അജയന്റെ അടുത്തുനിന്ന് മാറുന്നില്ല. അവസാനം അജയുടെ കൈ കിടന്ന് ചെക്കൻ ഉറങ്ങിപ്പോയി. അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ചെറിയ കാറ്റും മഴയും ട്രാഫിക് ഉണ്ടായിട്ടും ആലപ്പുഴയിൽ എത്തിയതുപോലും അറിഞ്ഞിട്ടില്ല. Finally we reached at Sandari Pearl. നല്ലൊരു വെൽക്കമിങ് തന്നെയായിരുന്നു കേട്ടോ നമുക്ക് ഇവിടെ എത്തിയപ്പോൾ തന്നെ കിട്ടിയത്. ഇവിടെ ഇവർ കണിയെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെ കണിയും കാണിച്ച് റൂമിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ദേ റൂമിലും ചെറുതായിട്ടൊരു കണിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ പിള്ളേരുടെ പോയെല്ലാം നല്ലതുപോലെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ക്ലീൻ ചെയ്യേണ്ട ഡ്യൂട്ടി എപ്പോഴും അജയ്ക്കാണ്. ഇനി ഒരു 2 ഡേയ്സ് ഞങ്ങൾ ഇവിടെ ഇരിക്കും and we have lot of things to do here. So stay tuned for my second video. Okay, bye.